ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. 2024 നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷമാകട്ടെ എന്നും നിങ്ങൾക്ക് നല്ലതുപോലെ പഠിക്കുവാൻ സാധിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. PSC പരീക്ഷകൾക്ക് പഠിക്കുന്ന പലരുടെയും പ്രധാന പരാതിയാണ്, ഞാൻ പഠിക്കുന്നതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, എനിക്ക് ഓർമ്മശക്തി കുറവാണ് എന്നൊക്കെ. എന്നാൽ ഇതിനെ എങ്ങനെ പരിഹരിക്കാമെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന പലരും പറയുന്ന പ്രശ്നമാണ്, ഞാൻ നല്ലതുപോലെ പഠിക്കുന്നുണ്ട്, പക്ഷേ കുറേ ദിവസം കഴിയുമ്പോൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു, അല്ലെങ്കിൽ ആദ്യം പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു എന്നുള്ളത്. എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന 30 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ഉന്നയിക്കുന്ന പ്രശ്നമാണ്, ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല, അതെനിക്ക് ഏജ് കൂടുതലായതുകൊണ്ടാണ് ഓർമ്മശക്തി കുറഞ്ഞു പോകുന്നത് എന്നൊക്കെ. എന്നാൽ മറ്റു ചിലർ പറയുന്നത്, ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് വർഷത്തെ ഗ്യാപ്പ് എനിക്കുണ്ടായി, അതിനുശേഷമാണ് ഞാൻ PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്, അതുകൊണ്ടാണ് എനിക്ക് ഓർമ്മയിൽ നിൽക്കാത്തതെന്ന്. ഞാനിവിടെ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ PGക്ക് കാര്യവട്ടം ക്യാമ്പസിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിൽ ഏകദേശം ഒരു 15 പേരാണുള്ളത്. അതിനകത്ത് നമ്മുടെ ക്ലാസ്സിൽ 45 വയസ്സായ ഒരു പള്ളിയിലച്ഛനുണ്ടായിരുന്നു. നമ്മുടെ ക്ലാസ്സിലെ ടോപ്പർ എന്ന് പറയുന്നത് ഈ പള്ളിയിലച്ഛനാണ്. ഓർമ്മിക്കുക, അദ്ദേഹത്തിന് 45 വയസ്സാണുള്ളത്. അപ്പോൾ ഈ വയസ്സ് ഒരു ഫാക്ടർ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാത്തതിൻ്റെ പ്രധാന കാരണം നമ്മുടെ മോഡ് ഓഫ് ലേണിംഗ് ആണ്. അതായത് നമ്മുടെ പഠന രീതിയിലുള്ള പ്രശ്നമാണ്. നമ്മൾ കൃത്യമായ റിവിഷൻ നടത്താത്തതും ഫ്രീക്വൻ്റായി റിവിഷൻ നടത്താത്തതുമാണ് പഠിച്ച കാര്യങ്ങൾ നമുക്ക് കോൺസ്റ്റൻ്റായി നിലനിർത്താൻ സാധിക്കാതെ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ റിവിഷൻ നടത്താം? അതിനു വേണ്ടിയിട്ടുള്ള ഒരു മനോഹരമായ ടെക്നിക്കാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ഡയറി എടുക്കുക, ഡേറ്റ് വരുന്ന ഒരു ഡയറി. ഫോർ എക്സാമ്പിൾ 2024 ജനുവരി 1. ഇപ്പോൾ 2024 ജനുവരി 1-ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒന്ന് എഴുതി വയ്ക്കുക. നമ്മൾ 100% പഠിച്ച കാര്യങ്ങൾ മാത്രമേ എഴുതാവൂ. ഞാനിവിടെ ഒരു എക്സാമ്പിൾ പറയാണ്. നമ്മൾ 2024 ജനുവരി 1-ന് നമ്മൾ പഠിച്ചത് മൗലിക അവകാശങ്ങൾ പഠിച്ചെന്ന് വെച്ചു, അത് എഴുതി വെച്ചു. ഇംഗ്ലീഷിലെ കോൺകോഡ് ഒരു 10 റൂൾസ് നമ്മൾ എഴുതി വെച്ചു. ബയോളജിയിലെ ഹാർട്ടിനെ കുറിച്ച് പഠിച്ചു, അത് നമ്മൾ എഴുതി വെച്ചു. നെക്സ്റ്റ് നമ്മൾ പഠിച്ചത് വിവരാവകാശ കമ്മീഷൻ പഠിച്ചു. അപ്പോൾ ഇത്രയും 4 കാര്യങ്ങളാണ് നമ്മൾ 100% ആയിട്ട് പഠിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇത് നാലും ജനുവരി 1-ന് പഠിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞ് നമ്മൾ എഴുതി വെച്ചു. നെക്സ്റ്റ് ഡേ നമ്മൾ വീണ്ടും ഇതൊന്ന് റിവിഷൻ നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പഠിച്ച കാര്യങ്ങൾ 24 മണിക്കൂറിനകത്ത് വീണ്ടും റിവിഷൻ നടത്തണം. ഇല്ലെങ്കിൽ നമ്മൾ പഠിച്ചതിൻ്റെ 60% മറന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീട് അതിൻ്റെ ഗ്രാഫ് ഇങ്ങനെ താഴോട്ട് താഴോട്ടാണ് പോകുന്നത്. ഒരു മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ റിവിഷൻ നടത്താതിരുന്നാൽ നമ്മൾ ആദ്യം എങ്ങനെയാണോ നിന്ന് അതേ അവസ്ഥയിലെത്തും.
അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ 24 മണിക്കൂറിനകത്ത് റിവിഷൻ നടത്തുക എന്നുള്ളത്. അപ്പോൾ തൊട്ടടുത്ത ദിവസം നമ്മൾ റിവിഷൻ നടത്തുക. അതായത് ജനുവരി 1-ന് പഠിച്ച കാര്യങ്ങൾ ജനുവരി 2-ന് റിവിഷൻ നടത്തുക. അപ്പോൾ ഈ റിവിഷൻ നടത്തേണ്ടത് നിങ്ങൾ വൈകിട്ട് 6 മണി മുതൽ നിങ്ങൾ 10 മണി വരെയാണ് പഠിക്കാനിരിക്കുന്നതെങ്കിൽ 6 മണിക്ക് നിങ്ങൾ ഈ ഡയറി എടുക്കുക. റിവിഷൻ നടത്തേണ്ട കാര്യം ജനുവരി 2 എടുക്കുക. നമ്മൾ നോക്കുക, നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് ജനുവരി 2-ന് എന്തൊക്കെയാണ് റിവിഷൻ നടത്തേണ്ടത്. ഇവിടെ നോക്കി, മൗലിക അവകാശങ്ങൾ, കോൺകോഡ്, പിന്നെ ഹാർട്ട്, പിന്നെ വിവരാവകാശ കമ്മീഷൻ. ഇത് നമ്മൾ റിവിഷൻ നടത്തും. റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവുക, അത്രയും മാത്രം മതി. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ തൊട്ടടുത്ത ദിവസം ഒന്ന് റിവിഷൻ നടത്തുക. പിന്നെ നമ്മൾ ഏഴാമത്തെ ദിവസം വീണ്ടും റിവിഷൻ നടത്തുക. ഏഴാമത്തെ ദിവസം എന്ന് പറയുന്നത് ജനുവരി 1-നാണ് നമ്മൾ പിന്നെ പഠിച്ചത്. അപ്പോൾ ജനുവരി 1-ന് പഠിച്ച കാര്യം തൊട്ടടുത്ത ദിവസം റിവിഷൻ നടത്തുക. പിന്നെ ഏഴാമത്തെ ദിവസം എന്ന് പറയുന്നത് ജനുവരി 8-ന് വീണ്ടും ഇത് റിവിഷൻ നടത്തുക, ജനുവരി 8-ന്. അപ്പം ജനുവരി 1-ാം തീയതി തന്നെ നമ്മൾ ഡയറിയിൽ ജനുവരി 8-ന്റെ കാര്യവും എന്താണ് റിവിഷൻ നടത്തേണ്ടത് നമ്മൾ എഴുതി വെക്കണം. ഇല്ലെങ്കിൽ 8-ാം തീയതി ആവുന്ന സമയത്ത് നമ്മൾ എന്താണ് റിവിഷൻ നടത്തേണ്ടെന്ന കാര്യം മറന്നു പോകും. അപ്പോൾ 8-ാം തീയതി വീണ്ടും ഒന്ന് റിവിഷൻ നടത്തുക. 6 മണിക്ക് നമ്മൾ പഠിക്കാനിരിക്കുന്നു. അപ്പോൾ 6 മണി മുതൽ ഒരു 5 മിനിറ്റോ മാക്സിമം ഒരു 10 മിനിറ്റോ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മതി. അപ്പോൾ വായിച്ചു പോകേണ്ട ഏതൊക്കെയാണ്? മൗലിക അവകാശങ്ങൾ, കോൺകോഡ്, ഹാർട്ട്, വിവരാവകാശ കമ്മീഷൻ. ക്ലിയർ ആണല്ലോ അല്ലേ? 21-ാമത്തെ ദിവസം വീണ്ടും ഒന്ന് റിവിഷൻ നടത്തുക. 21-ാമത്തെ ദിവസം, അതായത് ജനുവരി 1 കഴിഞ്ഞ് 21-ാമത്തെ ദിവസം, അതായത് ജനുവരി 22. ക്ലിയർ ആണല്ലോ അല്ലേ? റിവിഷൻ നടത്തേണ്ടത് പഠിക്കുന്ന കാര്യങ്ങൾ തൊട്ട് അടുത്ത ദിവസം ഒന്ന് റിവിഷൻ നടത്തുക. 24 മണിക്കൂറിനകത്ത് തൊട്ട് നെക്സ്റ്റ് ഡേ ഒന്ന് റിവിഷൻ നടത്തുക. പിന്നെ ഏഴാമത്തെ ദിവസം വീണ്ടും ഒരു റിവിഷൻ, വീണ്ടും 21-ാമത്തെ ദിവസം ഒരു റിവിഷൻ. പിന്നീട് നമ്മളിതൊരു 3 മാസം കഴിയുമ്പോൾ ഒരു റിവിഷൻ നടത്തുക. 3 മാസത്തിൽ ഒരിക്കൽ, 3 മാസത്തിൽ ഒരിക്കൽ. പിന്നെ 6 മാസത്തിലൊരിക്കൽ റിവിഷൻ നടത്തുക, 6 മാസത്തിൽ. ക്ലിയർ ആണല്ലോ? ഇത്രയും മാത്രം മതി. ഈ പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. ഇതാണ് പ്രോപ്പർ ടെക്നിക്ക് എന്ന് പറയുന്നത്. അതായത് പഠിച്ച കാര്യങ്ങൾ തൊട്ട് നെക്സ്റ്റ് ഡേയിൽ ഒരു റിവിഷൻ നടത്തുക. പിന്നെ ഏഴാമത്തെ ദിവസം വീണ്ടും ഒരു റിവിഷൻ, 21-ാമത്തെ ദിവസം വീണ്ടും ഒരു റിവിഷൻ, 3 മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു റിവിഷൻ, പിന്നെ 6 മാസത്തിൽ ഒരു റിവിഷൻ. അതായത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞ് ജനുവരി 1 2024 നമ്മുടെ ഡയറിയിൽ, ഡേറ്റുള്ള ഡയറിയിൽ എഴുതി വെക്കുന്നത്. അപ്പം ജനുവരി 1-ന് തന്നെ ജനുവരി 2-ന്റെ രണ്ടാമത്തെ റിവിഷൻ ജനുവരി 2 എഴുതി വെക്കുക, റിവിഷൻ നടത്തേണ്ട കാര്യങ്ങൾ. പിന്നെ ഏഴാമത്തെ ദിവസം, അതായത് ജനുവരി 8-ന് റിവിഷൻ നടത്തേണ്ട അന്ന് തന്നെ എഴുതി വെക്കുക. അതുപോലെ തന്നെ ജനുവരി 22 റിവിഷൻ നടത്തേണ്ട കാര്യം എഴുതി വെക്കുക. ഇതെല്ലാം ജനുവരി 1-ന് തന്നെ എഴുതി വെക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ജനുവരി 22 എടുക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് റിവിഷൻ നടത്തേണ്ടതെന്ന് നമ്മൾ മറന്നുപോകും. ഇങ്ങനെ റിവിഷൻ നടത്തിയാൽ നിങ്ങൾ ഒരിക്കലും ഇത് മറക്കത്തില്ല. പഠിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും മറക്കത്തില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റും. ഇതാണ് strong revision technique, strong revision എന്ന് പറയുന്നത്. Okay, thank you.